Praise Lord. Christ media YouTube ചാനലിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും കൂടെ ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം 55-ാം സങ്കീർത്തനം അതിന്റെ 22-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങി പോകുവാൻ ദൈവം ഒരു നാളും സമ്മതിക്കത്തില്ല. നമുക്കറിയാം, ഈ 55-ാം സങ്കീർത്തനം ദാവീദ് ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു പ്രാർത്ഥന കഴിക്കുകയാണ്. ഹല്ലേലൂയ. അമ്മ തന്റെ ഭാരം, അല്ലെ, ദൈവത്തിന്റെ സന്നിധിയിൽ 55-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ തന്റെ ജീവിതത്തിലൂടെ കടന്നു പോയതൊക്കെയും ആമേ ഹല്ലേലൂയ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയും. അതിന്റെ ഹല്ലേലൂയ 1 തൊട്ട് 21 വരെയും ഹല്ലേലൂയ വായിക്കുമ്പോൾ തന്റെ ജീവിതത്തിലൂടെ കടന്നുപോയ കഠിനമേറിയ പരിശോധനകളെ കാണുവാൻ കഴിയും. ആമേ ഹല്ലേലൂയ. അപമാനത്തിലൂടെ കടന്നുപോയി. ഹല്ലേലൂയ. തന്റെ ജീവിത ഉപദ്രവങ്ങൾ കടന്നു വരുവാനിടയായി. ആമേ പാപത്താൽ എന്ത് ചെയ്തു താൻ? ഹല്ലേലൂയ പാപബോധത്താൽ നീറുവാനിടയായി. ഹല്ലേലൂയ. തന്റെ കുടുംബത്തിൽ ദുരന്തം ഉണ്ടാകുവാനിടയായി, അല്ലെ? ഹല്ലേലൂയ. രോഗം തനിക്ക് വരുവാനിടയായി. ഹല്ലേലൂയ. തന്റെ മകനിലൂടെ ആമേ ചതി തന്റെ ജീവിതത്തിലേക്ക് ആമേ ഹാല കടന്നു വരുവാനിടയായി. ഹല്ലേലൂയ. ഹാലെ നമുക്ക് കാണുവാൻ കഴിയും. ശൗല് ഹല്ലേലൂയ തന്റെ ചതിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അമ്മ മീഖലിനെ തന്റെ അല്ലെ മറ്റൊരാൾക്ക് ഹല്ലേലൂയ ഭാര്യയായിട്ട് കൊടുത്തെന്ന അമ്മ അതൊക്കെയും ദൈവത്തിൽ എന്തുവാ വലിയ ചതിയാണ്. ഹല്ലേലൂയ. ദാവീദിനോട് ചെയ്തത്. ദാവീദ് ഇവിടെ ഹല്ലേലൂയ നമുക്ക് കാണുവാൻ കഴിയും കഠിനമായ പല ശോധനയിലൂടെ അമ്മ കടന്നുപോയ വ്യക്തിയാണ് ദാവീദ്. ഹല്ലേലൂയ. എന്നാലേ നമുക്ക് തിരുവചനം നോക്കുവാൻ കഴിയും, ദാവീദ് ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനാണ്. ദൈവത്തിന് എന്ത് ഇഷ്ടം, ദൈവത്തിന് എന്ത് ഇഷ്ടമല്ലെന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ദാവീദ്. അല്ല, ദൈവത്തിന് ഇഷ്ടമല്ലാത്ത കാര്യം തന്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ ദാവീദ് അതിനെ ഏറ്റുപറഞ്ഞ് പൂർണ്ണമായി ഉപേക്ഷിച്ച് ഹല്ലേലൂയ ദൈവത്തിന്റെ തന്നെ തീരുമാനമെടുത്ത് നമുക്ക് കാണുവാൻ കഴിയും. അല്ലെങ്കിൽ 55-ാം സങ്കീർത്തനത്തില് ദാവീദ് അനുഭവിച്ച സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളോട് ഹല്ലേലൂയ ദാവീദ് ഉപദേശിക്കുന്നതായിട്ടാണ് കാണുവാൻ കഴിയുന്നത്. എന്ത് ചെയ്യുക? നിന്റെ ഭാരം ആമേൻ യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. ഹല്ലേലൂയ. അപ്പൊ നമുക്ക് എല്ലാ മനുഷ്യർക്കും ഭാരമുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഭാരം എന്ത് ചെയ്യണം? ദൈവത്തിന്റെ സന്നിധിയിൽ വെച്ചുകൊള്ളണം. ആമേൻ ഇട്ടുകൊള്ളുക. ഹല്ലേലൂയ. ഇവിടെ പറയുന്നു ഇട്ടുകൊള്ളുക. ഹല്ലേലൂയ.
ഇവിടെ പറയുന്നത് നിന്റെ ഭാരം യഹോവയുടെ മേൽ വച്ചുകൊള്ളുക. ഹല്ലേലൂയ, അവൻ നിന്നെ പുലർത്തും. അപ്പോ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ദിവസമുള്ള കാര്യങ്ങളെ ഓർത്ത് നാം എന്ത് ചെയ്യാം? ആമേ ഹല്ലേലൂയ. ആ ഭാരം നിമിത്തം നാം എന്ത് ചെയ്യുക? ഇങ്ങനെ നടക്കുകയാണ്. വലിയ ചുമടാണ് അല്ലെ? വിഷയങ്ങളുടെ ഓരോ വിഷയം നമ്മുടെ നാളത്തെ കുറിച്ച്, അല്ലെങ്കിൽ നമ്മുടെ തലമുറയെ കുറിച്ച്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബജീവിതത്തെ കുറിച്ച്, അല്ലെങ്കിൽ ശുശ്രൂഷകളെ കുറിച്ചുള്ള ഭാരമെല്ലാം നാം ഇങ്ങനെ ചുമക്കുകയാണ്. എന്നാൽ ദൈവം ഇവിടെ പറയുകയാണ്, ഹല്ലേലൂയ, ആമേ, നിന്റെ ഭാരം എന്ത് ചെയ്യണം? ദൈവത്തിന്റെ സന്നിധിയിൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ഹല്ലേലൂയ. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ദൈവം സമ്മതിക്കത്തില്ല. അവൻ നീതിമാനായ ഒരു വ്യക്തിക്ക് ഭാരമുണ്ട്, അവന്റെ ജീവിതത്തിൽ ആവശ്യങ്ങളുണ്ട്. ഹല്ലേലൂയ. ആ ആവശ്യങ്ങളെ ഹല്ലേ ദൈവത്തിന്റെ സന്നിധിയിൽ നാം സമർപ്പിക്കുമ്പോൾ, സ്വത്വത്തോടെ ദൈവത്തിന്റെ സന്നിധിയിൽ നാം സമർപ്പിക്കുവാൻ തയ്യാറാകുമെങ്കിൽ അമ്മ ആ വിഷയങ്ങൾക്ക് ദൈവം എന്ത് ചെയ്യും? പരിഹാരം വരുത്തുവാനിടയായിത്തീരും. അപ്പം നമുക്ക് ഹല്ലേലൂയ വിഷയങ്ങൾ നടുവിൽ ഒന്ന് കൂട്ടുവാനോ അമ്മ അതിന് നീളെ നമ്മുടെ അതിന്റെ കാര്യങ്ങൾ നമ്മൾ ക്രമത്തിൽ ചെയ്യുവാനോ നമുക്ക് കഴിയും. എന്നാൽ ദൈവത്തിന്റെ സന്നിധി സമർപ്പിച്ചു കൊടുക്കുമെങ്കിൽ ആ വിഷയത്തിന്റെ നടുവിൽ കർത്താവ് എന്ത് ചെയ്യും? അത്ഭുതങ്ങളെ ചെയ്യും. നീതിമാൻ ഒരു നാളും കുലുങ്ങിപ്പോവാൻ ദൈവം സമ്മതിക്കത്തില്ല. ഹല്ലേലൂയ. ആമി നീതിയോടെ ജീവിക്കുന്നവൻ, ആമേ ഹല്ലേലൂയ, നേരായി നടക്കുന്നവൻ, ഹല്ലേലൂയ, കർത്താവിന് വേണ്ടി ജീവിക്കുന്നവൻ, ഹല്ലേലൂയ, ആമേ ദൈവ കൽപ്പനകളെ അനുസരിക്കുന്നവൻ എന്ത് ചെയ്യില്ല? ആമേ ഹാലേ ദൈവത്തിന്റെ മനസ്സറിഞ്ഞവൻ എന്ത് ചെയ്യില്ല? ഒരു നാളും കുലുങ്ങിപ്പോവാൻ ദൈവം സമ്മതിക്കും. ദൈവം നമ്മുടെ പിതാവാണ്. ഹല്ലേലൂയ. അമ്മ മക്കൾക്ക് വേണ്ടതായ കാര്യങ്ങൾ നമ്മുടെ പിതാവിനറിയാം. നമ്മുടെ വിഷയങ്ങൾ നാളത്തെ എന്താ വിഷയങ്ങളുള്ളത് നമ്മേക്കാൾ അല്ലെ നമ്മുടെ ഹൃദയങ്ങളെ അറിയുന്നത് ദൈവമാണ്. ആ ദൈവം നമുക്ക് വേണ്ടി അമ്മ തക്ക സമയത്ത് ഹാലേലൂയ നടത്തി തരുവാനിട. അതുകൊണ്ടാണ് ദൈവം ഹല്ലേലൂയ ദാവീദിനോട് പറയുകയാണ്, അമ്മ ദാവീദ് തന്റെ ജീവിതത്തില് അമ്മ കടന്നുപോയ അവസ്ഥകളിൽ ഹല്ലേലൂയ താൻ അനുഭവിച്ചറിഞ്ഞ ദൈവത്തിന്റെ പ്രവൃത്തിയെ മനസ്സിലാക്കിക്കൊണ്ട് ദാവീദ് നമ്മളോട് പറയുകയാണ്, അമ്മേ നിങ്ങളുടെ ഭാരം നിങ്ങളല്ല ചുമക്കുന്നത്, അത് ദൈവത്തിന്റെ സന്നിധിയിൽ ഇട്ടുകൊണ്ടാൽ, അല്ല നിങ്ങളെ ദൈവത്തിന്റെ സന്നിധി സമർപ്പിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ദൈവം പരിഹാരം വരുത്തുവാനിടയാകും. ഹല്ലേലൂയ. ആമേൻ. നാം കടന്നു പോകുന്ന പ്രശ്നങ്ങളുടെയും ഉത്കണ്ഠതകളും ആകുലതകളും നാം എന്ത് ചെയ്യണം? എന്ത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും അത് ദൈവത്തോട് തുറന്ന് പ്രാർത്ഥിപ്പാൻ എന്ത് ചെയ്യണം? നമുക്ക് കഴിയണം. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനത്തിലുള്ള ആമേൻ സഹായം, ദൈവത്തിന്റെ വചന സഹായമുണ്ട്, നമ്മളോട് സംസാരിക്കും, ആ വചനത്തിന്റെ ഉപദേശമുണ്ട്. അത് നാം എന്ത് ചെയ്യണം? ഹല്ലേലൂയ. നാം അത് നമ്മുടെ ജീവിതത്തിൽ ആമേൻ പ്രാവർത്തികമാക്കുവാൻ ഇടയാകണം. ആമേൻ. ഇവിടെ ദാവീദ് പറയുന്നത് ഹല്ലേലൂയ, നമുക്ക് ഭാരമില്ലെന്നല്ല, എന്നാലും നാം വിൽക്കണം. മനുഷ്യരുടെ മേലല്ല, മനുഷ്യരിലല്ല നാം വിൽക്കേണ്ടത്. ആമേൻ, ഹല്ലേലൂയ. നാം ഇന്ന് യഹോവയിൽ നമ്മുടെ വിഷയങ്ങളെ സമർപ്പിക്കാനിടയാകണം. ദൈവം നിങ്ങളെ പുലർത്തും. ഹല്ലേലൂയ, ആമേ ഹാലേലൂയ. നാളത്തിന് വേണ്ടി കരുതണം. കർത്താവ് പറയുന്നു, ഹല്ലേലൂയ, ആമേ ഹാലേ, നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും ദൈവത്തിന്റെ സന്നിധിയിൽ ഇട്ടുകൊള്ളണം. നിങ്ങൾക്ക് വേണ്ടി കരുതുന്നൊരു ദൈവമുണ്ട്. നിങ്ങളെ നടത്താൻ വിശ്വസ്തനായ ഒരു ദൈവമുണ്ട്. ആ ദൈവം എന്ത് ചെയ്യും? നിങ്ങളുടെ വിഷയങ്ങളെ ദൈവത്തിന്റെ സന്നിധിയിൽ ഇട്ടുകൊണ്ടാൽ, നിങ്ങളുടെ വിഷയങ്ങളെ നിങ്ങൾ ദൈവത്തിന്റെ സമർപ്പിക്കാൻ തയ്യാറായാൽ, ആമേ ഹാലേലൂയ, ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനിടയാകും. ആമേ, ദൈവത്തിന്റെ അത്ഭുതത്തിന്റെ പ്രവൃത്തി നമുക്ക് കാണുവാനിട. അതുകൊണ്ട് ആമേ ഭാരം ചുമക്കുന്നവരായിട്ടല്ല, ആമേ ഹാല ഭാരം ഒഴിഞ്ഞവരാക്കി കർത്താവ് നമ്മെ തീർക്കുവാനിടയാകും. ആമേ ഹാല. പ്രിയ സഹോദരങ്ങളെ, ഈ തിരുവചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ ദൈവവചനം അനുസരിച്ചവരാണെങ്കിൽ, ആമേ ഹാലേലൂയ, ആമേ കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാ ഇന്നത്തെ തിരുവചനം നിങ്ങളോട് ദൈവം സംസാരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഭാരം എന്ത് ചെയ്യണം? നിങ്ങൾ ദൈവത്തിന്റെ സന്നിധി സമർപ്പിക്കുവാനിടയാകണം. ആമേ ഹല്ലേലൂയ. ഭാരമൊഴിഞ്ഞ് ഒരു ദിവസമെങ്കിലും എന്ത് കിടന്നുറങ്ങാനിടയാകണം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഹല്ലേലൂയ, സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവയെ നിർഭയം വസിക്കുമാറാക്കുന്നു. നാം സമാധാനത്തോടെ കിടന്നുറങ്ങണമെങ്കിൽ നമ്മുടെ ഭാരങ്ങളെ ദൈവത്തിന്റെ സന്നിധി നാം വെക്കുവാനിടയാകണം. അമ്മ ദൈവത്തിന്റെ സന്നിധിയിൽ വെക്കുന്ന ഒരാൾക്ക് അമ്മയെ കുലുങ്ങിപ്പോവാൻ ദൈവം ഇടയാക്കത്തില്ല. അവന്റെ വിഷയങ്ങൾക്ക് ദൈവം പരിഹാരം വരുത്തും. ആയതുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. അപ്രകാരം ജീവിപ്പാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.